സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമമെന്ന് പരാതി. നടന്മാരായ biju sopanam, S P Sreekumar എന്നിവർക്കെതിരെ കേസ്.
മഞ്ഞിൻ തുള്ളി തൂവൽ തേടും മിന്നാമിന്നി നിന്നെ ഒന്നുള്ള.
സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമമെന്ന് പരാതി. നടന്മാരായ biju sopanam, S P Sreekumar എന്നിവർക്കെതിരെ കേസ്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. എസ് രാഗിൻ വിവരങ്ങൾ നൽകും. രാഗിൻ, ഉയർന്ന പരാതി എന്താണ്, നടപടി എന്താണ്?
നടിയുടെ പരാതിയിലാണ് ഈ നടന്മാർക്കെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം തൃക്കാക്കര പോലീസിന് ഇത് കൈമാറിയിട്ടുണ്ട്. ഇത് ആത്യന്തികമായി എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇത് അന്വേഷിക്കും. നേരത്തെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് തൊട്ടു പിന്നാലെ രൂപീകരിക്കപ്പെട്ട എസ് ഐ ടി തന്നെ ഇത് അന്വേഷിക്കും. ഈ സീരിയലിന്റെ ചിത്രീകരണം നടക്കുന്ന ഘട്ടത്തിൽ ലൈംഗികാതിക്രമം നട നടന്നു എന്നതാണ് ഈ നടി പ്രധാനമായും പരാതിയായി നൽകിയിട്ടുള്ളത്. അതിലാണ് biju sopanam അതോടൊപ്പം തന്നെ എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പോലീസ് പറയുന്നത് ഒരാളാണ് ലൈംഗിക അതിക്രമം നടത്തിയത്, മറ്റൊരാൾ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്നതാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ എഫ് I R അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഇനി ഈ കേസ് എസ് ഐ ടിക്ക് കൈമാറും. നേരത്തെ എസ് ഐ ടി ഹൈക്കോടതിയിൽ തന്നെ നൽകിയത് മുപ്പത്തിമൂന്നോളം കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ എന്നതാണ്. എന്തായാലും കൂടുതൽ കേസുകൾ വരുന്നു എന്നത് തന്നെയാണ് ഇതിൽ ഗൗരവപരമായി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു വിഷയം. ഈ സെറ്റിൽ തന്നെ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നടന്നു എന്നതാണ് നടി പ്രധാനമായും പരാതിയായി നൽകിയിട്ടുള്ളത്. അത് വളരെ ഗൗരവതരം തന്നെയാണ്.
ഈ പരാതിക്ക് ആസ്പദമായിട്ടുള്ള സംഭവം നടന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണോ?
എന്തായാലും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്.
അതിന്റെ ഒരു സമയം, അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനാകുമോ?
സമീപകാലത്ത് തന്നെ നടന്ന സംഭവമാണ് എന്നതാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രമുഖ നടി ഇത്തരത്തിലൊരു പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്, എഫ് I R register ചെയ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് പറയുന്നത് പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബിജു സോപാനത്തിനെതിരെയാണ്, അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തി എസ് പി ശ്രീകുമാർ എന്നതാണ് നമുക്ക് പോലീസിൽ നിന്ന് കിട്ടുന്ന പ്രാഥമിക വിവരം. എന്തായാലും ഈ രണ്ടു പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യം ഇൻഫോ പാർക്ക്.
ശരി, രാഗിനാണ് വിവരങ്ങൾ നൽകുന്നത്. ബിജു സോപാനത്തിനെതിരെ ഒപ്പം തന്നെ എസ് പി ശ്രീകുമാറിനെതിരെയുമാണ് ലൈംഗിക അതിക്രമ പരാതി ഇപ്പോൾ ഉയർന്നു വരുന്നത്.
biju sopanam അതേപോലെ എസ് പി ശ്രീകുമാറിനെതിരെയാണ് ഇപ്പൊ കേസും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. അപ്പൊ ഈ biju sopanam എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ ബാലു, ഉപ്പുമുളകിനകത്ത ബാലുവും അതേപോലെ തന്നെ അതിനകത്തുള്ള മറ്റ് വേറൊരു ക്യാരക്ടറായിട്ടുള്ള മറ്റേ ശ്രീകുട്ടൻ എന്ന് പേരുള്ള ആ പുള്ളിയുമാണ് ഈ ഒരു കേസ്, അവർക്കെതിരെയാണ് കേസും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. അപ്പൊ എനിക്ക് ഈ ഒരു വിഷയത്തിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞ് ഇപ്പൊ ഇങ്ങനെ ഒരു കേസ് വരുമ്പോ തന്നെ നമ്മൾ ചാടി കയറി ആരെയും ഇങ്ങനെ ക്രൂശിക്കാണ്ടിരിക്കുക. അപ്പൊ അയാളാണ് കുറ്റക്കാരൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സംസാരിക്കാണ്ടിരിക്കുക. ഇപ്പൊ ഇവരെയൊക്കെ കമന്റ് ബോക്സുകളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ തന്നെ പറഞ്ഞു കഴിഞ്ഞ് അവരാണിത് ചെയ്തത് എന്നൊക്കെയുള്ള രീതിക്ക് അവരെ അങ്ങനെ ഒരു പീഡകനാക്കി കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഒരിക്കലും ചെയ്യാണ്ടിരിക്കുക. നമ്മൾ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട് പല പല കേസുകളും ഇതേപോലെ വന്നിട്ട് ലാസ്റ്റ് അത് എങ്ങും എങ്ങും എത്താണ്ട് പോണതും അതേപോലെ തന്നെ ഇവർ നിരപരാധിയാണെന്ന് തെളിയുന്നതാണെങ്കിലും ഇതിന് മുന്നേ നമ്മൾ ഇഷ്ടം പോലെ അനുഭവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഒരിക്കലും ഇവരെ ചാടിക്കേറി അങ്ങ് പറയാണ്ടിരിക്കുക, ഇവരെ കുറ്റക്കാരനാക്കാണ്ടിരിക്കുക. കേസ് തെളിയട്ടെ, തെളിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് പറയാം.
അല്ലാണ്ട് നമുക്ക് അതിന് മുന്നേ പറയാനായിട്ടുള്ള ഒരു അവകാശം ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഇതേപോലുള്ള ഫേക്ക് കേസുകൾ കൊടുക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിങ്ങിന് മുന്നേ വന്നപ്പോഴാണെങ്കിലും അതിനകത്ത് പല രീതിയിലുള്ള ഫേക്ക് കേസുകൾ അതിനകത്ത് തന്നെ ഉണ്ടായി ഇഷ്ടം പോലെ. നമുക്കപ്പോൾ ഒരിക്കലും പറയാൻ പറ്റില്ല ഒരാൾ ചെയ്യുന്നത് അയാൾ കൊടുത്ത കേസ് അത് കറക്റ്റാണോ അല്ലയോ എന്ന്. കാര്യം ഇവിടെ സ്ത്രീകൾ പറയുന്നതാണ് വാക്ക്, ഇപ്പൊ അതിനകത്ത് പറയുന്നതാണ് തെളിവ്. അല്ലാണ്ട് ഇപ്പൊ ഇപ്പൊ അത് തെളിയിക്കാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഭയങ്കര ടാസ്ക് ആയിട്ടുള്ളൊരു കേസാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ എന്തെങ്കിലും ഒരു തെളിവ് അല്ലെങ്കിൽ തെളിവോ അല്ലെങ്കിൽ ഇപ്പൊ ആ കേസ് എന്തെങ്കിലും ഒരു വഴിക്കായിട്ടേ നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? വീഡിയോ എടുത്താൽ കണ്ടാൽ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിള്ളേർക്ക് അടുത്ത വീഡിയോ കാണുന്നത്. ബി സി.